Kollam Chadayamangalam Ayur കേന്ദ്രീകരിച്ചാണ് സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം വർദ്ധിച്ചു വരുന്നത്. സ്ത്രീകളെയും കുട്ടികളെയും വഴിയിൽ തടഞ്ഞു നിർത്തി ആക്രമിക്കുന്നുവെന്നാണ് പരാതി. മദ്യപാനികൾ ആളുകളെ തടഞ്ഞു നിർത്തി പണപ്പിരിവ് നടത്തുന്നതായും ആരോപണമുണ്ട്. കഴിഞ്ഞ ദിവസം ആയൂർ ജംഗ്ഷനിൽ സാമൂഹ്യവിരുദ്ധർ തമ്മിൽ തല്ലി ഒരാളുടെ കൈക്ക് സാരമായി പരിക്കേറ്റിരുന്നു. സ്ത്രീകളെ കടന്നു പിടിക്കുന്നതും തുടർക്കഥയാവുകയാണ്. ആയൂർ ടൗണിൽ ചെരുപ്പ് നന്നാക്കുന്ന സുരേഷ് എന്നയാൾ കാൽനട യാത്രക്കാരെയും പൊതുജനങ്ങളെയും കത്തികാട്ടി ഭീഷണിപ്പെടുത്തി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചിരുന്നു. തുടർന്ന് chadayamangalam പോലീസെത്തി ഇയാളെ പിടികൂടി. രാവിലെയും വൈകുന്നേരവുമാണ് ആയൂരിൽ സാമൂഹിക വിരുദ്ധരുടെ അഴിഞ്ഞാട്ടം. അക്രമ സംഭവങ്ങൾ തുടർക്കഥയായതോടെ ആശങ്കയിലാണ് ആയൂരിലെ ജനങ്ങൾ. Zee Malayalam News, Kollam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.